Rahul Mamkootathil അറസ്റ്റിൽ എന്ന് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നിരന്തര പീഡകനായ കോൺഗ്രസിന്റെ M L A Rahul Mamkootathil അറസ്റ്റിലായിരിക്കുന്നു. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, എത്ര പരാതികളാണ്, എത്ര ആക്ഷേപങ്ങളാണ്. മൂന്ന് പരാതികളാണുള്ളത്. അതിൽ രണ്ട് പരാതിയിൽ, ഒരു പരാതിയിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്, ഒരു പരാതിയിൽ വിചാരണ കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ബലത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങി വിലസിക്കൊണ്ടിരുന്നത്. പക്ഷേ അപ്പോഴാണ് ഈ മൂന്നാമത്തെ പരാതി വരുന്നത്. ആ മൂന്നാമത്തെ പരാതിയിൽ അതീവ ഗൗര ഗൗരവതരമായ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ അത്രമാത്രം ക്രൂരമായിരുന്നു. ക്രൂരമായ ബലാത്സംഗത്തിന് ഈ സൈക്കോപാത്തിന്റെ ഭാഗത്തുനിന്ന് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നു എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഒടുവിൽ ആ പെൺകുട്ടി പരാതി നൽകുന്നു. പരാതിയിൽ വളരെ വേഗത്തിൽ നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിരിക്കുന്നു. ഒരു കാര്യം ഓർക്കുക, കോൺഗ്രസിന്റെ യുവ എം എൽ എ ആണ്. ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നൊക്കെ കോൺഗ്രസ് പറയുന്നുണ്ട്. പക്ഷേ അയാളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഈ കഴിഞ്ഞ ദിവസവും കോൺഗ്രസിന്റെ വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നുപോയത് നിങ്ങളുടെ ഓർമ്മയിലില്ലേ? മുതിർന്ന നേതാവ് പി ജെ കുര്യൻ പറഞ്ഞത് എന്താണ്? ആദ്യം സീറ്റ് കൊടുക്കണ്ട എന്ന് പറഞ്ഞു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെവിയിലെന്തോ പറഞ്ഞതിന് ശേഷം പി ജെ കുര്യൻ പറഞ്ഞത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കാമെന്നല്ലേ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും കോൺഗ്രസിന്റെ ഇഷ്ടക്കാരൻ തന്നെയാണ്, കോൺഗ്രസിന്റെ ഏറ്റവും അടുപ്പമുള്ളയാൾ തന്നെയാണ്. അയാളെ ഭയക്കുന്നുണ്ട് കോൺഗ്രസ് നേതൃത്വം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു. അതിനുശേഷവും കോൺഗ്രസിന്റെ എത്രയോ പരിപാടികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇയാൾ വോട്ട് ചോദിച്ച് നടന്നില്ലേ പാലക്കാട്? ഒരു കോൺഗ്രസ് നേതാവെങ്കിലും തന്റെ ഇടത്തോടെ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞോ, മിസ്റ്റർ മാങ്കൂട്ടത്തിൽ, ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിച്ച് നിങ്ങൾ വരേണ്ട ആവശ്യമില്ല എന്ന് പറയാനുള്ള ധൈര്യം ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് കാണിച്ചോ? ഇല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ കാണിക്കാതിരുന്നത്? അതാണ് പറഞ്ഞത്, കോൺഗ്രസിന് ഭയമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ. ഇനി നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ന് മുതൽ, ഇതാ ഈ നിമിഷം മുതൽ മാധ്യമങ്ങൾ ഇറങ്ങും. എന്തിന്? പ്രതിപക്ഷ നേതാവിനെ വിശുദ്ധനാക്കാൻ വേണ്ടിയിട്ട്. പ്രതിപക്ഷ നേതാവിന്റെ നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, പ്രതിപക്ഷ നേതാവ് കൃത്യമായ ആത്മാർത്ഥതയുള്ള ഒരു നിലപാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എടുത്തിരുന്നുവെങ്കിൽ അയാൾ പാലക്കാട്ടെ എം എൽ എ ആകുമായിരുന്നില്ല. റിനി ആൻ ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ച് വർഷത്തിന് മുൻപ് പരാതി കൊടുത്തതാണ് പ്രതിപക്ഷ നേതാവിന്. അന്ന് ഒരു നടപടിയും എടുത്തില്ല. അതിനെക്കുറിച്ച് പിന്നീട് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താണ്? ഒരു പിതാവിന്റെ ഭാവത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തു എന്നാണ്. എന്താണ് ഒരു പിതാവ് ചെയ്യുന്നത്? ഇത്തരത്തിലൊരു പരാതി കിട്ടിയാൽ അയാളെ മത്സരിപ്പിച്ച് എം എൽ എ ആക്കുകയാണോ ഒരു പിതാവ് ചെയ്യുന്നത്? എന്നാൽ വി ഡി സതീശൻ ചെയ്തത് അതായിരുന്നില്ലേ? റിനി ആൻ ജോർജിന്റെ പരാതി അടക്കം മുന്നിൽ നിൽക്കുമ്പോഴും അയാളെ പാലക്കാട് കൊണ്ടുപോയി മത്സരിപ്പിച്ച് അയാളെ എം എൽ എ ആക്കുകയായിരുന്നു ചെയ്തത്. കൃത്യമായ നടപടി ആദ്യ പരാതി കിട്ടിയപ്പോൾ, പ്രതിപക്ഷ നേതാവിന് കിട്ടിയപ്പോൾ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു എം എൽ എ കേരളത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ മാധ്യമങ്ങൾ ഇന്ന് മുതൽ ഇറങ്ങും പ്രതിപക്ഷ നേതാവിനെ വെളുപ്പിക്കാൻ, ഒരു സംശയം വേണ്ട. പക്ഷേ കൃത്യമായ നടപടി, നിലപാട് അവർ ആദ്യം മുതൽ സ്വീകരിച്ചിരുന്നുവെങ്കിൽ Rahul Mamkootathil M L A ആകുമായിരുന്നില്ല എന്നത് തന്നെയാണ് അതിന്റെ ഉത്തരം. അതിനുശേഷവും നിങ്ങൾ കണ്ടില്ലേ ഇയാളെ ന്യായീകരിച്ചുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ, ഇയാളെ സംരക്ഷിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തെ? മറ്റു മാർഗങ്ങളില്ലാതെ നാണം കെട്ട് നാറിയപ്പോഴല്ലേ ഇയാളെ തള്ളിപ്പറയാനും ഇയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനും കോൺഗ്രസ് നേതൃത്വം തയ്യാറായത്. അതിനുശേഷവും സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിച്ച് രാഹുൽ മാങ്കൂട്ടം എത്തിയില്ലേ? ഇയാൾ നിയമസഭയിലേക്ക് വന്നപ്പോൾ അകമ്പടി സേവിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട നേതാവായിരുന്നില്ലേ? അയാൾക്കെതിരെ ഒരു നടപടിയെങ്കിലും എടുത്തിട്ടുണ്ടോ? ഇയാൾ പാലക്കാട് എത്തിയപ്പോൾ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ ഇയാളുടെ കൂടെ നടന്നില്ലേ? അവരെ വിലക്കിയോ കോൺഗ്രസ് നേതൃത്വം? അവിടെ പാലക്കാട് ഇലക്ഷനിൽ, തദ്ദേശ ഇലക്ഷനിൽ ജയിച്ച കൗൺസിലർമാർ ഇയാളെ പോയി കാണാൻ പോയില്ലേ? വിലക്കിയോ കോൺഗ്രസ് നേതൃത്വം? ഇല്ലല്ലോ. ഈ നിമിഷം വരെ വിലക്കിയിട്ടില്ലല്ലോ, ഒരു നടപടി സ്വീകരിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്ത് ആത്മാർത്ഥതയാണ് കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പറയാനുള്ളത്? അപ്പോൾ ചോദ്യങ്ങൾ ഒരുപാട് ബാക്കിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് നേരെ. ഏതായാലും കോൺഗ്രസിന്റെ വൃത്തികെട്ട രാഷ്ട്രീയ മുഖം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ പുറത്തു വന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരളം കണ്ട ഏറ്റവും വൃത്തികെട്ട നെറികെട്ട രാഷ്ട്രീയക്കാരനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുന്നു. പൊതുസമൂഹത്തിന്റെ ഏഴ് അയൽപ്പക്കത്തെടുക്കാൻ യോഗ്യതയില്ലാത്ത മനുഷ്യനെന്ന് പറയാൻ പോലും യോഗ്യതയില്ലാത്ത ഒരുത്തനായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറിയിരിക്കുന്നു എന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. അനിവാര്യമായ പതനം സംഭവിച്ചിരിക്കുന്നു, അത് മാത്രമാണ് പറയാനുള്ളത്. അത്രമാത്രം അഹങ്കാരവും ധാർഷ്ട്യവും പുച്ഛവും മാത്രം കൈമുതലാക്കിക്കൊണ്ടുള്ള ഒരു നേതാവിന് അയാൾക്ക് അനിവാര്യമായ പതനം സംഭവിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റിലായിരിക്കുന്നു. പത്തനംതിട്ട എയർ ക്യാമ്പിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എത്തിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുജു ടി ബാബു കൂടി എന്നോടൊപ്പം ചേരുകയാണ്. സുജു, പത്തനംതിട്ട എയർ ക്യാമ്പിലേക്കാണ് ഇയാളെ എത്തിച്ചിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. അതിക്രൂരമായ പീഡനങ്ങളാണ് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നതെന്നാണ് പരാതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പരാതിയിൽ ആ പെൺകുട്ടി പറയുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ ദുരനുഭവങ്ങളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സൈക്കോ പീഡകനിൽ നിന്ന് ആ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്? സുജു.
മനു, രാത്രി പന്ത്രണ്ടരയ്ക്ക് പാലക്കാട് കെ ടി എം ഹോട്ടലിന് കസ്റ്റഡിയിലെടുത്ത രാഹുലിനെ പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ ഇപ്പോൾ എത്തിച്ചിട്ടുണ്ട്. എ ആർ ക്യാമ്പിൽ രാഹുലിനെ G Poonkuzhali I P S നേതൃത്വത്തിലാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്ന. എസ് ഐ ടി മേധാവിയാണ് G Poonkuzhali I P S A R ക്യാമ്പിൽ എത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ ആരംഭിക്കും. ഇന്ന് തന്നെ തിരുവല്ല കോടതിയിൽ ഹാജരാക്കാനാണ് സാധ്യത. തിരുവല്ല കോടതിയുടെ പരിധിയിലാണ് യുവതി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവല്ല കോടതിയുടെ കോടതിയിൽ രാഹുലിനെ ഹാജരാക്ക ഹാജരാക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. യുവതി വിദേശത്താണെന്നും വിദേശത്തു നിന്നുള്ള യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയ വീഡിയോ കോൺഫറൻസ് മുഖേനയാണെന്നും ആ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ യുവതി നാളെ തന്നെ നാട്ടിലെത്തി നേരിട്ട് മൊഴി നൽകാനും സാധ്യതയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോൾ എ ആർ ക്യാമ്പിലാണ് ചോദ്യം ചെയ്യുന്നത്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ആ മനു, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ചില സിനിമകളിൽ കാണുന്ന ചില സൈക്കോപാത്തുകളുടെ സമാനമായ രീതിയിൽ ആ കേസുകൾക്കൊക്കെ സമാന സ്വഭാവമുണ്ട്. ഈ കേസിലും യുവതി വിവാഹ ബന്ധമായി ബന്ധ വിവാഹ ബന്ധത്തിൽ ആ ചെറിയ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണ് രാഹുലുമായി അടുക്കുന്നത്. ഈ ഘട്ടത്തിൽ രാഹുൽ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകുന്നു, ഒപ്പം കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നീട് ഈ പെൺകുട്ടി ആ ഹോട്ടൽ റെസ്റ്റോറന്റിൽ കാണാൻ സമ്മതിക്കുമ്പോൾ രാഹുൽ ഹോട്ടൽ മുറിയിൽ വെച്ച് കാണാൻ നിർബന്ധിക്കുകയും പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ലൈംഗിക അതിക്രമം ഉണ്ടാകുന്നത്. തനിക്കൊരു കുഞ്ഞു വേണം എന്ന, നമുക്കൊരു കുഞ്ഞു വേണം എന്ന് രാഹുൽ പറയുന്നു. ആ കുഞ്ഞിനെ അങ്ങനെ ബന്ധത്തിന് ദൃഢത വേണം എന്ന തരത്തിലാണ് രാഹുൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ പിന്നീട് പെൺ ഈ യുവതി ഗർഭിണിയായപ്പോൾ രാഹുൽ ഈ കാര്യത്തിൽ യുവതിയോട് കയർക്കുകയും പിന്നീട് അതിക്രമം കാട്ടുകയാണ് ചെയ്തിരുന്നത്. ഈ ഘട്ടത്തിൽ രാഹുൽ ഈ യുവതി ഗർഭമലർത്തുകയും ചെയ്തിരുന്നു. എന്നാൽ യുവതി ഈ ഗർഭമലർത്തിയെങ്കിലും ആ ഭ്രൂണത്തിന്റെ ഡി എൻ എ പരിശോധന അടക്കം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനായി രാഹുൽ മാങ്കൂട്ടത്തിനോട് സാമ്പിൾ ചോദിച്ചപ്പോൾ രാഹുൽ നിസ്സഹകരിക്കുകയാണ് ചെയ്തത്. പരാതിപ്പെട്ട യുവതിയോട് അതിക്രൂരമായ പീഡനം നടത്തുകയാണ് രാഹുൽ ചെയ്തത്. വധഭീഷണി നടത്തുകയും ചെയ്തിരുന്നു. രാഹുൽ പരാതിയുമായി മുന്നോട്ട് പോയാൽ അപായപ്പെടുത്തുമെന്ന തരത്തിൽ മാതാപിതാക്കളെയും സഹോദരിയെയും അപായപ്പെടുത്തുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതായത് കേവലം ആ ലൈംഗിക പീഡനം മാത്രമല്ല, തെളിവ് നശിപ്പിക്കാൻ ശ്രമിക്കുക, അതിനുശേഷം യുവതിയെ അപായ കുടുംബത്തെ ഒന്നടങ്കം അപായപ്പെടുത്തുമെന്ന ഈ കോൺഗ്രസിന്റെ യുവ എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന ഭീഷണിയാണ് ഇത്. ഇക്കാര്യത്തിൽ സാമ്പത്തിക ചൂഷണവും നടത്തി പാലക്കാട് ഫ്ളാറ്റ് മേടിക്കാൻ വേണ്ടി രാഹുലിന്റെ നിർബന്ധപ്രകാരം യുവതിയും രാഹുലും കേരളത്തിലെ പ്രമുഖ ബിൽഡേഴ്സിനെ ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനോ അത് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും സാമ്പത്തികമായി ഈ യുവതിയെ ഫ്ളാറ്റ് വാങ്ങുന്ന കേസിൽ മാത്രമല്ല, അതിനുപരിയായി പല കേസ് പല കാര്യങ്ങളിലും രാഹുൽ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. ഉദാഹരണമായി പലപ്പോഴേ രാഹുൽ യുവതിയിൽ നിന്ന് വൻതോതിൽ സാമ്പത്തിക സഹായം കൈപ്പറ്റി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വില കൂടിയ വാച്ചുകൾ, വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, സൗന്ദര്യ വസ്തു വസ്തുവർദ്ധക വർദ്ധക വസ്തുക്കൾ എന്നിവയും രാഹുൽ രാഹുൽ യുവതിയും കൊണ്ട് വാങ്ങിപ്പിച്ചു എന്നും ആ യുവതി പരാതി നൽകുന്നത്.
അതായത് അടിമുടി ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്തു അല്ലേ സുജു? അതായത് ശാരീരികമായും സാമ്പത്തികമായും മാനസികമായും ആ പെൺകുട്ടിയെ അതിക്രൂരമായി ഇയാൾ ചൂഷണം ചെയ്യുകയായിരുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ട ഭാഗത്തുനിന്ന് സാമ്പത്തികമായും മാനസികമായും അട്ടിമുടി ചൂഷണം ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, ആ മുൻപ് നൽകിയ പരാതിയിൽ ഒരു യുവതിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു സാമൂഹ്യ പ്രവർത്തകനുമായി സ്വാഭാവികമായി ബന്ധം സ്ഥാപിക്കുമ്പോൾ ആ ബന്ധത്തെ ലൈംഗിക പീഡനത്തിനായി ഉപയോഗിക്കുന്നു, ലൈംഗിക വൈകൃതത്തിനായി ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ഒരുപക്ഷെ രാഹുലിന് ഉയർന്നു വന്ന പരാതികളിൽ പറയുന്നത് പോലെ രാഹുൽ ഗർഭം ധരിക്കാൻ പെൺകുട്ടികളെ നിർബന്ധിക്കുകയും യുവതികളെ നിർബന്ധിക്കുകയും പിന്നീട് രാഹുൽ ആ ഗർഭം അലസിപ്പിക്കാൻ നിർബന്ധിക്കുന്ന കാഴ്ചയുണ്ട്. ഇവിടെ ഗർഭം അലസി എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പരിചയപ്പെട്ട യുവതിയാണ് ഈ പരാതിക്കാരി എന്നും വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതായത് രാഹുൽ ആവശ്യപ്പെട്ടത്
ഈ അശാസ്ത്രീയമായ രീതിയിലാണോ ഈ പെൺകുട്ടിയുടെ ഗർഭം അലസിപ്പിക്കാനും ഇയാൾ ശ്രമിച്ചത്? ആ പരാതിയിൽ അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ, അതോ ഹോസ്പിറ്റലിൽ പോയി ശാസ്ത്രീയമായ രീതിയിലാണോ?
മനു, ഈ കേസിൽ ആ കാര്യത്തിൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നില്ല. ഇപ്പോൾ ലഭിക്കുന്ന വിവരമാണെങ്കിൽ ഈ ഗർഭം അലസി പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അലസിപ്പിക്കൽ ആണോ എന്നറിയില്ല. എന്നാലും നിർബന്ധിതമായി ഗർഭഛിദ്രത്തിന് യുവതിയെ രാഹുൽ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ആ വിശദവിവരങ്ങൾ കൂടെ ലഭിക്കേണ്ടതുണ്ട്. ഈ ക്രൂരമായ, അതായത് യുവതിയോട് രാഹുൽ ആവശ്യപ്പെട്ട തനിക്കൊരു കുഞ്ഞു വേണമെന്ന് രാഹുൽ നിർബന്ധിച്ചതിനെ തുടർന്ന് യുവതി ഗർഭിണിയായി. എന്നാൽ ക്രൂര ക്രൂരമായ ലൈംഗിക അക്രമമാണ് യുവതിക്ക് നേരിടേണ്ടി വന്നെന്ന് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. മുഖത്തടിക്കുകയും തുപ്പുകയും രാഹുൽ ചെയ്തു. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും മുറിവുകൾ ഉണ്ടാക്കുകയും പരാതിയിലുണ്ട്. ഡി എൻ എ പരിശോധനയും മിസ്കാരേജും ഗർഭ ഗർഭസ്ഥ ഭ്രൂണത്തിന്റെ ഡി എൻ എ പരിശോധനയ്ക്ക് രാഹുലിനെ ഈ പെൺകുട്ടി തുടർന്ന് സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനോടൊന്നും രാഹുൽ സഹകരിച്ചില്ല. ഈ ഗർഭമലസിയെ സംഭവിക്കുകയും ചെയ്തു. ഈ സാമ്പത്തിക ചൂഷണം കൂടിയാണ്.
അതായത് ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഒരു സൈക്കോപാത്ത് ആയിരുന്നല്ലോ. നോക്കൂ സുജു, അതായത് പെൺകുട്ടികളെ ഗർഭിണിയാക്കണം, അല്ലെങ്കിൽ നമുക്ക് കുഞ്ഞു വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഗർഭിണിയാക്കുന്നു. അതിനുശേഷം ഗർഭിണിയാണ് എന്നറിഞ്ഞു കഴിയുമ്പോൾ ആ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി നിർബന്ധിക്കുന്നു. സൈക്കോ സ്വഭാവ രീതിയുടെ ഒരു വശം. മറുഭാഗത്ത് ആ പെൺകുട്ടികളെ ഉപദ്രവിക്കുന്നു പലതരത്തിൽ, ശാരീരികമായി ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നു, അത് കണ്ട് ആനന്ദിക്കുന്നു. അയാളൊരു ചില്ലറ സൈക്കോ അല്ല കേട്ടോ, അതിഭയങ്കരനായ ഒരുത്തനാണ്.
തീർച്ചയായിട്ടും മനു, അത് തന്നെയാണ് സമൂഹ മനസാക്ഷി ഞെട്ടിക്കുന്ന സംഭവം. പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും ഒരു യുവതിയുമായി ഒരു മനുഷ്യനുണ്ടാകുന്ന ഒരു ലൈഫ് തരത്തിലുള്ള പ്രശ്നങ്ങളല്ല ഇത്. സമാനമായ സ്വഭാവത്തിൽ നിരവധി ആളുകളുമായി സമാനമായ പരാതി വരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി അദ്ദേഹം രാഹുലിന്റെ ലൈംഗിക വൈകൃതം അല്ലെങ്കിൽ ക്രൂര വിനോദമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നതും അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, പെൺകുട്ടികളോട് ഗർഭം ധരിക്കാൻ ആവശ്യപ്പെടുകയും പിന്നീട് ആ ഗർഭം അലസിപ്പിക്കുവാൻ രാഹുലിനെ നിർബന്ധിക്കുന്ന. സാധാരണഗതിയിൽ ഒരു കുഞ്ഞ് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം നമുക്കറിയാം, മനുഷ്യർ ആ ഒരു കുഞ്ഞിനായി ആഗ്രഹിക്കുന്നത്. എന്നാൽ അങ്ങനെ തന്റെ രക്തത്തിൽ അല്ലെങ്കിൽ തന്റെ ബീജത്തിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളെ ആ കൊലപ്പെടുത്താൻ രാഹുൽ നിരന്തരം ആവശ്യപ്പെടുക എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തെ പോലെ സംബന്ധിച്ചോളം ഒരു യുവ രാഷ്ട്രീയ നേതാവിന് സ്വാഭാവികമായി ഊഹിക്കാവുന്നതേയുള്ളൂ. ഇത്തരം ഇങ്ങനെ ഒരു സംഭവത്തിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ അതിന് ഉണ്ടാവുന്ന അദ്ദേഹത്തിന് നേരിടുന്ന ഈ രാഹുൽ പൂർണ്ണമായ രാഹുലിന് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികൾ ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാഹുൽ നിർബന്ധപൂർവ്വം പെൺകുട്ടികളോട് ഗർഭ ഗർഭിണിയാകാൻ ആവശ്യപ്പെടുകയും പിന്നീട് ഗർഭം അലസിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ക്രൂര വിനോദത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏർപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് പോലീസ് കസ്റ്റഡിയിലെത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ
അല്ല, സംശയിക്കേണ്ടതല്ല, അത് തന്നെയാണ് അവന്റെ വിനോദം. സംശയിക്കേണ്ട സുജു, അത് തന്നെയാണ് വിനോദം. കാരണം നമ്മൾ കേട്ട എല്ലാ ആക്ഷേപങ്ങളിലും ഇത് തന്നെയായിരുന്നില്ലേ അറിയാൻ കഴിഞ്ഞത്. മൂന്ന് പരാതികൾ വന്നു. ആ പരാതികളിലും സെയിം കണ്ടന്റ് തന്നെയാണ്. ഈ പരാതികൾ വരാത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വെളിപ്പെടുത്തലുകളുണ്ടല്ലോ, പേര് നമ്മളാരും പേര് പറയാതെ പുറത്തുവിട്ട പെൺകുട്ടികളുണ്ടല്ലോ, ആ പെൺകുട്ടികളെല്ലാം പറയുന്നത് സെയിം ആക്ഷേപമല്ലേ? ഗർഭിണിയാകാൻ നിർബന്ധിച്ചു, അതിനുശേഷം ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ശ്രമിച്ചു, അല്ലെങ്കിൽ അശാസ്ത്രീയമായ രീതിയിലടക്കം നിർബന്ധിച്ചു എന്നതല്ലേ? അപ്പോൾ ഇയാളുടെ സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് ഈ രീതിയിൽ ലൈംഗിക വൈകൃതപരമായി ഇടപെടുക എന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും മനോജ്, ഞാനത് സൂചിപ്പിച്ചത് നമ്മൾ ചില സിനിമകളിലാണ് ഇത്തരം ആളുകളെ നമ്മൾ കാണാറുള്ളത്. സൈക്കോപാത്തുകളായിട്ടുള്ള സമാനമായ രീതിയിൽ ചില കൊലപാതകങ്ങൾ നടത്തുന്ന സിനിമകളിലൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ മാനസിക വൈകൃതമാണോ, സൈക്കോപാത്താണോ, അതല്ല ഏതെങ്കിലും തരത്തിൽ ഗുരുതരമായ ലഹരിക്ക് അടിമയാണോ അറിയില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതികളെല്ലാം സമാന സ്വഭാവമുണ്ട്. അതിലെല്ലാം തന്നെ ഏറ്റവും ക്രൂരമായ വിനോദം രാഹുലിനെ കാണേണ്ടത് യുവതികളോട് ആ ഗർഭം ധരിക്കാൻ ആവശ്യപ്പെടുന്നു. അവിടെ ഒരു പക്ഷേ നമ്മൾ ആ ഘട്ടത്തിൽ യുവതിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ, പരാതിക്കാരുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ആ ഗർഭിണിയാകാൻ ആവശ്യപ്പെടുന്നു, ഒരു കുഞ്ഞ് വേണം, അത് ഒരുമിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി തന്നെ രാഹുൽ തങ്ങളെ ചതിക്കില്ല. അതുകൊണ്ടായിരിക്കും സ്വാഭാവികമായി ഒരു കുഞ്ഞ് രാഹുലിന്റെ രക്തത്തിൽ വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത്തരത്തിലൊക്കെ വിശ്വാസത്തിൽ പക്ഷേ വിശ്വാസത്തിൽ വിശ്വാസത്തിൽ അത്തരം രാഹുലിന്റെ ചതിക്കുഴിയിൽ വീഴുന്നതിന് അതും പ്രധാനപ്പെട്ട കാര്യമായി മാറുക. എന്തായാലും സമാനമായ രീതിയിൽ തന്നെയാണ് രാഹുൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ, മനു ആദ്യം ആ ഘട്ടത്തിൽ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം ആ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട രാഹുലിനെ കോൺഗ്രസ് എക്കാലത്തും സംരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണത്തിലേക്ക് എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ കോൺഗ്രസ് പാർട്ടി നിന്ന് പുറത്താക്കിയെന്നാണ് രാഹുലിനെ പറ്റി പറയുന്നത്. കോൺഗ്രസിലെ കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന നേതാവിലാണ് P J Kurian. P J Kurian പറയുന്നത് രാഹുലിനെ തിരിച്ചെടുത്താൽ രാഹുൽ പാലക്കാട് മത്സരിക്കാൻ യോഗ്യൻ.